സുഹൃത്തുക്കളെ, നമ്മൾ രാവിലെ ചോറൊക്കെ വെച്ചിട്ട് നമുക്ക് മീൻ കിട്ടാതിരിക്കുമല്ലോ. ആ അങ്ങനെയുള്ളവർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇത്. ഞാൻ ട്രിവാൻഡ്രത്ത്, എൻ്റെ വീട് കരിയമാണ്. കരിയത്തുനിന്ന് ശ്രീകാര്യം, ശ്രീകാര്യത്തു നിന്ന് പോങ്ങുമോട്, പോങ്ങുമോട് നിന്ന് നമുക്ക് പോങ്ങുമോട് പമ്പ് ഹൗസുണ്ട്. അവിടെയാണ് ഈ കട കടയുള്ളത്. പിന്നെ നമുക്കിപ്പം മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞവർക്കാണെങ്കിൽ മെഡിക്കൽ കോളേജ് ടു ഉള്ളൂർ, ഉള്ളൂരിൽ നിന്ന് നേരെ കൊച്ചുള്ളൂർ, കൊച്ചുള്ളൂരിൽ നിന്ന് പോങ്ങുമോട് പമ്പ് ഹൗസിൻ്റെ അടുത്താണ് ഈ കട. കേശവാശ്രമത്തിൽ നിന്ന് പറഞ്ഞവർക്കും ഉള്ളൂർ ടു ഈ പമ്പ് ഹൗസിൻ്റെ അവിടെ, പോങ്ങുമോട് പമ്പ് ഹൗസിൻ്റെ അവിടെയാണ് ഈ കട. നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് വെറൈറ്റി മീൻ കറികളുണ്ട്. കൊഞ്ച്, നെമ്മീൻ, കേരച്ചൂര, പിന്നെ നെത്തോലി, പിന്നെ ഫ്രൈ ഐറ്റംസുകൾ, അങ്ങനെ ഓരോ ദിവസം ഒരുപാട് വെറൈറ്റി കറികളാണ്. നിങ്ങൾക്ക് ഇവിടെ വന്ന് വാങ്ങിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പിന്നെ മരിച്ചിനി ആഗ്രഹിക്കുന്നവർക്ക് മരിച്ചിനി കഴിക്കാം. അങ്ങനെ പല ഒരുപാട് ഐറ്റംസ് മീൻ കറികളും ഫ്രൈയും എല്ലാം ഇവിടെയുണ്ട്. നിങ്ങൾക്ക് ഈ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make